എനിക്ക് തിലകൻ ചേട്ടനെ കുറിച്ച് തോന്നിയിട്ടുള്ള ഒരൊറ്റ കാര്യം പറയാം. കലയുടെയും ജീവിതത്തിൻ്റെയും അതിർവരമ്പ് കാണാതെ പോയ ഒരു ഹതഭാഗ്യനാണ് ആ മനുഷ്യൻ. നന്നായി ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കും, അല്ല ജീവിതത്തിൽ അഭിനയിക്കും, ക്യാമറയുടെ മുന്നിൽ ജീവിക്കും. നിങ്ങൾക്ക് ക്യാമറയിൽ എവിടെയെങ്കിലും തിലകൻ അഭിനയിക്കണം തോന്നിയിട്ടുണ്ടോ?
അതുപോലെ അതൊരു അവതാരമായിരുന്നു, ഒരു സ്പെഷ്യൽ ബർത്തായിരുന്നു.
അല്ല, അതിങ്ങനെയാണ് അല്ല, അതിൻ്റെ കുഴപ്പം ഇതാണെന്നേ. അങ്ങനെ ജീവിതത്തിൽ ഒരു പുലിയാണെന്നുള്ള രീതിയിൽ അഭിനയിക്കും. വാസ്തവത്തിൽ ഒരു പാവം മനുഷ്യനാണ്. കൊച്ചു വിരട്ടലുകൾ പോലും വിരണ്ടു പോകുന്ന ഒരാളാണ്. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇദ്ദേഹം ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഈ ഫോൺ റെക്കോർഡർ വാങ്ങിയത്. അപ്പം നിങ്ങൾ തിലകൻ ചേട്ടനെ വിളിക്കുകയാണ്. തിലകൻ ചേട്ടൻ സ്ഥലത്തില്ല എങ്കിൽ നിങ്ങൾ ഫോൺ എടുത്തണം, റിസീവറിൽ പറയും, നിങ്ങളോട് സംസാരിക്കുന്നത് തിലകനാണ്, ഞാൻ 15-ാം തീയതി വരെ ഊട്ടിയിലാണ്, 15-ാം തീയതി കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്തെത്തും, മറുപടി പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് മറുപടി പറയൂ എന്ന് പറഞ്ഞൊരു ബീപ്പ് ശബ്ദം കേൾക്കും. അപ്പം നിങ്ങൾ പറയും, ഞാൻ പ്രദീപാണ്, ഞാൻ തിലകൻ ചേട്ടനെ ഒന്ന് കാണാമെന്നാണ് ഒരു ഇൻ്റർവ്യൂവിന്, ഞാൻ 15-ാം തീയതി കഴിഞ്ഞ് കണ്ടോളാം എന്ന് പറഞ്ഞ് വയ്ക്കും. ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ, ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നാൽ അവിടെ തന്നെ ഈ റെക്കോർഡർ മൊത്തം കേൾക്കും. എന്നാൽ ഇങ്ങനെ മിണ്ടാതിരിക്കണ്ടേ? സത്യം പറഞ്ഞൊരു പാവം മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ, ചിത്രഭൂമി കൊടുത്ത് ഇൻ്റർവ്യൂവിൽ ഇത് കയറി പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെ റെക്കോർഡർ വെച്ചിട്ടുണ്ട്, ഈ റെക്കോർഡറിൽ തിരുവനന്തപുരത്തോളവന്മാരല്ലേ, ഇയാൾ വീട്ടിലില്ലാത്തപ്പോൾ എടുത്തിട്ട് എടാ തിലക നീ എവിടെ പോയി, മറ്റവനെ മറിച്ചവനെ എന്ന് പറഞ്ഞ് വിളിച്ചു വയ്ക്കും. ഇങ്ങനെ വന്ന് ഫോൺ എടുക്കുമ്പോൾ ഒന്നും കേൾക്കാൻ വയ്യ, ചീത്ത. ഞാൻ ഈ കഥ കഷ്ടകാലത്തിന് തിലകൻ ചേട്ടനും ശ്രീനിവാസനും അഭിനയിക്കുന്ന ആചാര്യൻ എന്ന് പറഞ്ഞ സെറ്റി വെച്ച്, ഞാൻ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്, അവിടെ വെച്ച് ശ്രീനിവാസനോട് പറഞ്ഞു, ശ്രീനിവാസൻ അങ്ങനെ ഒരു ഫോണുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്, ചിത്രഭൂമിയിൽ തിലകൻ ചേട്ടൻ ഇൻ്റർവ്യൂ കൊടുത്തു. എന്നാ നോക്കാം എന്ന് പറഞ്ഞ് ഇങ്ങേര് ഡയൽ ചെയ്ത് വിളിച്ചിട്ട് തിലക അവിടെ ഉണ്ടാ നീ എന്നൊക്കെ പറഞ്ഞ് കുറേ തെറി പറഞ്ഞിട്ട് വച്ചു.
ആര് ശ്രീനിവാസൻ?
ശ്രീനിവാസൻ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ തിലകൻ ചേട്ടൻ പോയിരിക്കുക. തിലകൻ ചേട്ടൻ ഊണ് കഴിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കടന്ത കുത്തിയതുപോലെ മുഖം ഇരിക്കുന്നു. ഒന്നും മടിക്കാതെ ശ്രീനിവാസൻ കേട്ട്, എന്ത് കറിയൊന്നും ഇഷ്ടപ്പെട്ടില്ലേ, മുഖം വല്ലാതിരിക്കുന്നു? ഒന്നുമില്ല, എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞു. തിരുവനന്തപുരത്തുള്ള ഏതോ തന്തയ്ക്ക് പിറക്കാത്തവൻ
അതും തിരുവനന്തപുരം.
എന്നെ കുറേ തെറി പറഞ്ഞ് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ച്. എന്ത് റെക്കോർഡ്? ഞാനിങ്ങനെ വീട്ടിലൊരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്, അതിങ്ങനെ വെളിയിലുള്ളവരറിഞ്ഞ് അത് ഞാൻ ചിത്രഭൂമിക്ക് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ പറഞ്ഞു, നിങ്ങളല്ലാതെ ആരെങ്കിലും ഇങ്ങനെ ചിത്രഭൂമിയിലേക്ക് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ പറയുമോ, അതുകൊണ്ടല്ലേ ഇത് പറ്റണേ, അത് എത്രയും പെട്ടെന്ന് ഊരിയിടുമെന്നുണ്ട്. അതോടെ തിലഞ്ചേട്ടാ അത് ഊരിയിട്ട് കളഞ്ഞു. അത്ര പാവമാണെന്നേ മനുഷ്യൻ. അയ്യോ, എനിക്ക് തിലഞ്ചേട്ടനെ കുറിച്ച് പറഞ്ഞെങ്കിൽ 1000 കഥ പറയാൻ പറ്റുന്നു, 1000 കഥ പറയാൻ പറ്റും.
നമുക്കത് പ്രത്യേകമായിട്ട് ചെയ്യണം.
അപ്പം അങ്ങനെ ഉള്ളിടത്ത് തിലകൻ ചേട്ടനെ എന്താ പറയുക, തോന്നലുകളിൽ ജീവിച്ചു പോയ മനുഷ്യനാണ്.
അല്ല, തിലകൻ ചേട്ടന്റെ രക്ഷകരായിട്ട് കുറെ ആളുകൾ അവതരിച്ചു.
അവരെല്ലാവരും കൂടിയാണ് ആ മനുഷ്യനെ കൊന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് തിലകൻ ചേട്ടൻ്റെ രക്ഷകരെന്ന് പറഞ്ഞ് നടന്നവന്മാരെല്ലാം അദ്ദേഹത്തിന് വേണ്ടി ജീവിച്ചു എന്നാണ്. അല്ല, അദ്ദേഹത്തിനെ ഇത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്ടതിൽ ഊറ്റിയെടുത്തു എന്ന് ഞാൻ പറയും.
അദ്ദേഹത്തിന് ഊറ്റി ഊറ്റി ജീവി.
കാരണം അത് സിനിമയിലായാലും ശരി, നാടകത്തിലായാലും ശരി, എവിടെയെല്ലാം കൊണ്ടുപോകുമോ അവിടെയെല്ലാം കൊണ്ടുപോയി അയാളെ നശിപ്പിച്ചു. അതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നായരെ കഥ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ തിരുവനന്തപുരത്തെ നായന്മാരെല്ലാം കൂടെ എന്നെ ഒതുക്കുന്നു എന്നാണല്ലോ പുള്ളി പറയുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് പോയി.
ഏതാ ഇപ്പൊ ഈ വന്ന് ചർച്ച ചെയ്യുന്ന മകളുടെ
ആ അതാ രണ്ടെണ്ണം ഉള്ളതിന് രണ്ടിനും മുഖം ഒരുപോലെ ഇരിക്കുക. എനിക്ക് ഏതെന്ന് പറഞ്ഞൂടാ. ഇളയ കുട്ടി കല്യാണത്തിന് ചെല്ലുമ്പോൾ
അതിതാ അവര് അച്ഛൻ ഭക്തയാ.
ഈ ഭക്തിയൊന്നും ഇങ്ങോട്ട് പറയല്ലേ. കല്യാണത്തിന് ചെല്ലുമ്പോൾ തിലകൻ ചേട്ടൻ സത്യൻ അന്തിക്കാടിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യൻ അന്തിക്കാട് ജീവിച്ചിരിപ്പുണ്ടല്ലോ, നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ചോദിക്കും. ഞാൻ ചെന്ന് നമസ്കാരം എന്ന് പറഞ്ഞു. ആ എന്നാക്കി. ഞാൻ സത്യേട്ടന് നമസ്കാരം പറഞ്ഞു. അപ്പോൾ സത്യേട്ടനോട്, കേട്ടോ സത്യ, ഇയാളൊരു ക്യാരക്ടറുള്ള ആളാണെന്ന് ഞാൻ കരുതി, ഇയാൾ നായർ ബെൽറ്റിൻ്റെ ആളാണ്.
എല്ലാവരും കേക്ക്.
സത്യേട്ടൻ ഒരു വിടർന്ന ചിരി ഇരിച്ചെന്നെ നോക്കി. എനിക്ക് ഇതൊന്നും ഫീൽ ചെയ്യില്ല, കാരണം എനിക്ക് തിലകൻ ചേട്ടൻ വർഷങ്ങളായിട്ട് അറിയാമല്ലോ, ഈ തോന്നലുകളിൽ ജീവിക്കുന്ന ആളാണെന്ന് എനിക്കറിയാമല്ലോ. ഞാൻ കേട്ട്, ചേട്ടാ എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ എന്നിട്ട്, എൻ്റെ പേരെന്താ? ഞാൻ കേട്ട് നിങ്ങളുടെ പേരെന്താന്ന് ഞാൻ പറയാനാ.
തിലക് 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 പൊട്ട്.
ഞാൻ കേട്ട് എന്തോന്ന്, അല്ല എൻ്റെ പേരെന്താ? ഞാൻ പറഞ്ഞു എനിക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ കല്യാണം വിളിച്ചോണ്ടല്ലേ ഞാൻ വന്നത്, നിങ്ങളെ പേരറിയാന്നുള്ളതല്ലേ ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കയറി റൈസ് ചെയ്തു. എടുത്ത വായാലും സത്യേട്ടൻ്റെ പറഞ്ഞു, സത്യ ഇയാൾ ചെയ്തൊരു ചതി അറിയോ, എനിക്ക് അഡ്വാൻസ് തന്ന ശേഷം അല്ല നിങ്ങൾ എൻ്റെ പേരറിയാന്നിട്ട് അടുത്ത് പറഞ്ഞത്, എൻ്റെ പേരിൽ ഒന്ന് വരേണ്ടതായിരുന്നു ബംഗ്ലാവിലൗത, അതിൽ നിന്ന് തിരുവനന്തപുരത്തെ നായന്മാർ പറഞ്ഞ് ഇയാൾ എന്നെ വെട്ടി. പകരം ലാലല്ലേ ചെയ്തേ. അപ്പോൾ ഞാൻ കയറി റൈസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, സത്യേട്ടാ ഔദ എന്ന് പറയുന്ന ക്യാരക്ടർ പടത്തിൻ്റെ നാലാമത്തെ സീനിൽ മരിച്ചു പോകും. പടം തീരുന്നവരെ പിന്നെ അയാൾ ഫ്രീസറിനകത്താണ് കിടക്കണത്. ഈ തിലകൻ ചേട്ടൻ ഈ അവശതയുള്ള ഈ സമയത്ത് ആ ഫ്രീസറിൽ കിടക്കാൻ പറ്റും? രണ്ട്, ഔദ യാത്ര ചെയ്യുന്ന ബുള്ളറ്റ് ഓടിച്ചാണ്, ഈ മനുഷ്യനെ പറ്റും? ഞാൻ ചിന്തിച്ചിട്ടില്ല ഏട്ടാ. എടുത്ത വയലത്തിലെ ചേട്ടാ, പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് അഡ്വാൻസ് തന്നു? അപ്പോഴാണ് എനിക്ക് കത്തുന്നത്. കാര്യം എന്തിനറിയാം, തിരുവനന്തപുരം ഗീത് ഹോട്ടലിലിരുന്നാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ ഞാൻ കൊടുത്ത അഡ്വാൻസ് തുക രഘുനാഥ് പല രീതിയിലുണ്ട്. അപ്പോൾ രഘുനാഥ് പലേരിക്ക് ഇൻഡോ പാക് യുദ്ധത്തിൽ കാല് നഷ്ടപ്പെട്ട ഒരു പട്ടാളക്കാരൻ്റെ കഥ ചെയ്യണം, കുട്ടികളുടെ ഒരു നല്ല സിനിമയാണ്, നല്ല സബ്ജക്റ്റാണ്. അയാളൊരു ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു. അയാൾ ആ ഫ്ലാറ്റിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് എതിർവശത്തുള്ള വീട്ടിലൊരു തമിഴ് പെൺകുട്ടി ജോലിക്ക് പോട്ടു. ആ പെൺകുട്ടിയെ ആ വീട്ടുകാർ ഉപദ്രവിക്കുന്ന സഹി കെട്ടി ഇയാൾ കണ്ട് കണ്ട് ഇയാൾക്ക് സഹി കെട്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഈ പെണ്ണിനെ വീട്ടിനകത്ത് അടച്ചിട്ടിട്ട് ഇവരൊരു കല്യാണത്തിന് എന്തിനോ ടൂറ് പോകും. ഇയാൾ പോയി ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയിട്ട് അവളുടെ മുടിയെല്ലാം വെട്ടി ആൺകുട്ടിയാക്കും. എന്നിട്ട് ഇയാൾ ഇയാളെ ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കും. മറ്റൊരു ടൂർ കഴിഞ്ഞാൽ അവൻ കൊച്ചില്ല. ആകെ പ്രശ്നമായിരിക്കുമ്പോൾ ഒന്നാം തീയതി ആയപ്പം അവൻ്റെ അച്ഛൻ അപ്പൻ പൈസ വാങ്ങിക്കാൻ വന്നു തമിഴെ. പൈസ കൊടുത്തിട്ട് കുട്ടിയുടെ എന്ന് വെച്ചാൽ കുട്ടി അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞാൽ അവൻ 2-3 പ്രാവശ്യം വന്നപ്പോഴും കുട്ടിയെ കാണാൻ പറ്റുന്നില്ല. അവന് മനസ്സിലായി കുട്ടിയില്ലാന്ന്, ഇവർ കൊന്നു എന്ന് അവനും മനസ്സിലായി. അവൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി പോലീസ് കേസായി സമരമായി ആകെ പ്രശ്നമാകുമ്പോൾ ഇതിൻ്റെ മുന്നിൽ കൂടെ ഈ കുട്ടിയെ, ആൺകുട്ടിയായ ഈ കുട്ടിയും കൊണ്ട് ഈ അച്ഛൻ, ഈ പട്ടാളക്കാരൻ, ഒരു കാലമുള്ള പട്ടാളക്കാരൻ നടന്നു പോകുമ്പോൾ പോലും ഈ കുട്ടിയെ മനസ്സിലാവില്ല ആക്കും. ഇങ്ങനെ ഒരു സബ്ജക്റ്റിന് തിലകൻ ചേട്ടനുണ്ടെന്ന് അഡ്വാൻസ് കൊടുത്തു. ഞാനാകെ ഒരു തെറ്റേ ചെയ്തുള്ളൂ, രഘുനാഥ് പലേരിയുടെ കൂടെ അഡ്വാൻസ് കൊടുക്കാൻ കൂടെ പോയി. പക്ഷേ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ആ പട്ടാളക്കാരൻ്റെ പടത്തിന് കൊടുത്ത അഡ്വാൻസ് തിലകൻ ചേട്ടൻ ബംഗ്ലാവ് ലോകത്തിൽ എഴുതി.
ബംഗ്ലാവ്.
ഔതയിൽ അഡ്വാൻസ് കൊടുത്തതായിട്ട് എഴുതി. മനസ്സിലായില്ലേ? പുള്ളി പറയുന്നത് ബംഗ്ലാവിൽ ഔതയ്ക്കാണ് എനിക്ക് അഡ്വാൻസ് തന്നത്. ഇങ്ങനെ ചില തോന്നലുകളിൽ ജീവിക്കുന്ന പാവം മനുഷ്യനായിരുന്നു അയാൾ. സിനിമാ ഇൻഡസ്ട്രിയിൽ ഈ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയോടും മോഹൻലാലിനോടും ദിലീപിനോടൊക്കെ പിണങ്ങിയപ്പോൾ അതിനെ ശരിക്കു പറഞ്ഞാൽ ഇവരുടെ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ദിലീപിൻ്റെയും എതിരാളികൾ മുതലെടുത്തു. തിലകൻ ചേട്ടനെ മുന്നിൽ നിർത്തി കളിച്ചു. തിലകൻ ചേട്ടൻ വച്ചലക്കി, ഗുണ്ടകളാണ് എന്നൊക്കെ വച്ചലക്കി. തിലകൻ ചേട്ടൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതല്ലാതെ നിങ്ങൾ വേറൊരു കാര്യം കൂടെ കേട്ടോളൂ. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു ദിവസം ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ നായരെ കാണാൻ വേറൊരു നായരായ രഞ്ജിത്ത് കോഴിക്കോട്ട് നിന്ന് വരുന്നു. രണ്ട് നായന്മാരും കൂടെ ചായ കുടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ രഞ്ജിത്ത് എന്ന് പറഞ്ഞ നായർ പറയുന്നു, ഞാൻ അടുത്ത് ചെയ്യുന്ന പടത്തിലൊരു ക്യാരക്ടറുണ്ട്, തിലകനല്ലാതെ വേറെ ഒരാൾ ചെയ്താൽ നന്നാവില്ല, പക്ഷേ ഈ വിലക്ക് നിലനിൽക്കുന്നുണ്ട്, നിങ്ങൾ സമ്മതിക്കില്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ പ്രോജക്റ്റ് വേണ്ടെന്ന് നിൽക്കും, നിങ്ങൾ എന്ത് പറയുന്നു എന്നിട്ട് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ നായർ പറഞ്ഞു, രഞ്ജിത്ത് നായരെ, നിങ്ങളുടെ ആ സബ്ജക്റ്റ് തിലകൻ ചേട്ടൻ ചെയ്താലേ നന്നാവുള്ളൂ, നിങ്ങൾ അയാളെ വെച്ച് ചെയ്യുന്നേ. അതാണ് ഇന്ത്യൻ റുപ്പി. അപ്പോൾ നായരായ രഞ്ജിത്തിന് നായരായ ഉണ്ണികൃഷ്ണൻ സാക്ഷ്യം കൊടുത്ത് ഈഴവനായ തിലകനെ വെച്ച് ചെയ്ത പടത്തെക്കുറിച്ചാണ് ഈ പറയണത്, നായർ ഒതുക്കിയെന്ന്. അടുത്തൊരു കാര്യം കൂടെ പറയാം. അദ്ദേഹത്തിനെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് നായന്മാരാണ് ഒതുക്കിയെന്ന് പറഞ്ഞത്. അങ്ങനെ ആദ്യമായിട്ട് ഒതുക്കിയ പടം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ബ്രദേഴ്സ്. അതിൻ്റെ നിർമ്മാതാവ് മഹാസുബൈർ എന്ന് പറഞ്ഞ ആൾ, സംവിധായകൻ ഞാൻ ബഹുമാനപൂർവ്വം ഗുരുനാഥനായി കാണുന്ന ജോഷി സാർ, ഈഴവനായ ജോഷി സാർ, ഒരു നായരല്ല ആദ്യത്തെ പടത്തിൽ നിന്ന് കട്ട് ചെയ്ത്.
അത് അണ്ണ ഇവരുടെയൊക്കെ ജാതി എങ്ങനെ മനസ്സിലാക്കി?
ഇയാൾ പറഞ്ഞറിയാം എനിക്ക്, അല്ല ഞാനിന്നൊരു ജാതി നോക്കുന്ന ആളല്ല. ഞാൻ ഒരു ചർച്ചയ്ക്ക് പോയപ്പോഴേ, ഒരു ചർച്ചയിൽ പീപ്പിളിലെ ഒരു ചർച്ചയിൽ പങ്കെടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഒരു പെണ്ണുമ്പിള്ള, ഒരു അലവലാതി പെണ്ണ് അവിടെ ഇരുന്നിട്ട് പറയണം മാള അരവിന്ദനെ ഹരിജനായോണ്ട് ഒതുക്കണം.
അതെ, അല്ല അതറിയാം.
ഞാൻ അന്നാണ് പറഞ്ഞ മാളച്ചേട്ടൻ ഹരിജനാണെന്ന്. കാരണം അതുവരെ മാളച്ചേട്ടൻ എൻ്റെ മനസ്സിലെ എൻ്റെ ഗുരുനാഥനായ ജേസു സാർ ആദ്യമായിട്ട് അഭിനയിപ്പിച്ച ആളല്ലേ, എന്നെ ഭയങ്കര ഇഷ്ടമാണ് മാളച്ചേട്ടന്. ഞാൻ പറഞ്ഞു ഇതുപോലുള്ള സാധനങ്ങളെ കൂടെ മേലെ എന്നെ ചർച്ചയ്ക്ക് വിളിക്കരുത്, കാരണം മരിക്കുന്നതുവരെയും ഞാൻ മാളച്ചേട്ടൻ്റെ ജാതി അറിഞ്ഞിട്ടില്ല.
ഇപ്പൊ എനിക്കറിയത്തില്ല,
അല്ല, ഈ സ്ത്രീയെ ഇതുപോലുള്ള ഈ സ്ത്രീകളെ വിളിക്കുകയാണെങ്കിൽ എന്നെ വിളിക്കരുത്.
ആർക്കറിയാം? ചേട്ടൻ ഇപ്പൊ പറഞ്ഞല്ലോ, നമുക്കൊന്നും അറിയത്തില്ല.
അങ്ങനെ പറയരുതെന്നേ, ജാതി പറയരുത്.
കലാകാരനായി കാണും.
ഇതാരുടെ പറയാൻ?